സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 43. നടുവിന് നല്ല രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ട്. റിക്കവറി ആകുവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളും ഫിസിയോതെറാപ്പിയും പേഷ്യൻറ്റിന് ആവശ്യമാണ്. എപ്പോൾ ശരിയാവുമെന്നതിന് നമുക്കൊരു ടൈം ഓഫ് പീരീഡ് പറയാൻ കഴിയില്ല. ചിലപ്പോൾ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കാനും സാധ്യതയുണ്ട്. ഹോസ്പിറ്റലിൽ അനങ്ങാതെ കിടക്കുന്ന ആദിത്യനെ കണ്ട് ഡോക്ടേഴ്സ് വിധി എഴുതി. സാർ, ഏതേലും ആയുർവേദ ചികിത്സ നോക്കിയാലോ? ആശങ്കയോടെ വത്സല ചോദിച്ചു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അമ്മേ. ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ആയാലും സമയമെടുത്ത് മാത്രമേ ആദിത്യൻ്റെ നടുവിൻ്റെ പൊട്ടൽ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അവർ അത്രയും പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും വത്സല തളർന്ന് ഒരു കസേരയിലേക്കായി ഇരുന്നു. വിനീതെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുവടി? അവർക്ക് മകനെ ഓർത്ത് വല്ലാതെ സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇവിടെ കുറേ നാൾ കിടക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഫോണിൽ ആരോടോ ഉള്ള ചാറ്റിംഗ് മുറിഞ്ഞതിൻ്റെ നീരസം വിനീതയുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. നമുക്കേതേലും ആയുർവേദം പരീക്ഷിച്ചാലോ? അതാവുമ്പോൾ ചിലപ്പോൾ വൈദ്യം വീട്ടിൽ വന്ന് ചികിത്സിച്ചോളും. അവരവൻ്റെ പൊട്ടലുള്ള കയ്യിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. എവിടെ പോയാലും ഇതൊക്കെ തന്നെയല്ലേ ഗതി. തൽക്കാലം ഇവിടെ കിടക്കട്ടെ. എവിടെ ആവുമ്പോൾ നോക്കാൻ ആൾക്കാരുണ്ട്. ഡയപ്പർ മാറ്റാനും യൂറിൻ ബാഗ് മാറ്റാനും ഒന്നും നമ്മുടെ ആവശ്യം വരുന്നില്ലല്ലോ. എന്നിട്ടും ഫോണിൽ തോണ്ടുന്നത് മാത്രം അവൾ നിർത്തിയില്ല. വിനീതെ, ഈ ബെഡ് ഇത്തിരി പൊക്കി വയ്ക്കാവോ? പുറം കഴിക്കുന്നെന്ന് തോന്നിയതും ആദിത്യൻ ഭാര്യയെ വിളിച്ചു. ഇതിപ്പോൾ എത്രാമത്തെ വട്ടവാ ഞാൻ ഈ ബെഡ് മുകളിലേക്കും താഴേക്കും നീക്കുന്നത്? എനിക്ക് കൈ വേദനിക്കുന്നുണ്ട് കേട്ടോ. അവളോട് പണി ചെയ്യാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വിനീത പ്രതികരിച്ചു. ആദിത്യന് ശരിക്കും പറഞ്ഞ അവളുടെ സംസാരം കേട്ട ആശ്ചര്യം തോന്നിപ്പോയി. തന്നെ ജീവനാണെന്ന് പറഞ്ഞ ഒരുവളാണ്, തനിക്ക് വേണ്ടി പ്രാണൻ വരെ തരും എന്ന് പറഞ്ഞവളാണ്. ആദ്യേട്ടൻ്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ പോലും തന്നെ സഹിക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവളാണ്. മീരയെ ഉപേക്ഷിച്ചു വന്നില്ലെങ്കിൽ താൻ ഉറപ്പായിട്ടും മരിക്കുകയെന്ന് പറഞ്ഞ് തന്നെ പേടിപ്പിച്ചവളാണ്. ആദ്യേട്ടനില്ലെങ്കിൽ എനിക്കിനി ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങാൻ തനിക്കും കൂടി ധൈര്യം തന്നവളാണ്. ആ അവൾക്ക് താനൊരു ഭാരമായോ? ആദ്യമായി ആദിത്യൻ്റെ ചിന്തകൾ ആ വഴിക്ക് പോയി. വിനീതെ, എനിക്കിത്തിരി കുടിക്കാൻ വെള്ളം തരുമോ? ആ ചിന്തകളൊക്കെ തൻ്റെ ബാലിശ്യമായ സംശയങ്ങളാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും അവളെ തോണ്ടി വിളിച്ചു. വിനീതെ അത് താ, വിനീതെ ഇത് താ, വിനീതെ ബെഡ് പൊക്ക്, വിനീതെ ബെഡ് താക്ക്. എന്താ ആദ്യേട്ടാ ഇതൊക്കെ? രാത്രി നിങ്ങളുടെ കാർച്ച കേട്ട് ഒരുപോലെ ഞാൻ കണ്ണടച്ചിട്ടില്ല. ഇപ്പോൾ ഇത്തിരി നേരം മനസമാധാനത്തോടെ ഇരിക്കണമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യുകയാണ്. എനിക്ക് മടുത്തു കേട്ടോ.
അവളുടെ നാവിൽ നിന്നും കേട്ട വാക്കുകൾ തൻ്റെ ചിന്തകളൊന്നും വെറും സംശയങ്ങളല്ല എന്ന് നിരൂപിക്കുവാൻ ഉതകുന്നവയായിരുന്നു. താനിനി നടക്കില്ലെന്നറിഞ്ഞുകൊണ്ടായിരിക്കുമോ ഇവളുടെ ഈ മനംമാറ്റം? അവന് സ്വയം പുച്ഛം തോന്നി. അപ്പോൾ താനൊന്ന് താഴെ വീണാൽ പൊട്ടിച്ചിതറിപ്പോകുന്നതായിരുന്നു വിനീതയുടെ ഉള്ളിലെ തന്നോടുള്ള പ്രണയം. അവനിലെ മനസ്സ് തേങ്ങിപ്പോയി. നീ എന്താ വിനീത ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൻ നിന്റെ ഭർത്താവാണ്. അവനൊരാവശ്യം വരുമ്പോൾ സഹായിക്കേണ്ടത് നിന്റെ കടമയാണ്. അത് നീ മറക്കരുത്. വിനീതയുടെ സംസാരത്തിൽ നീരസം തോന്നിയ വത്സല അവളെ താക്കീത് ചെയ്തു. എങ്കിലൊരു കാര്യം ചെയ്യേ, ഇടയ്ക്കിടയ്ക്ക് ആദ്യേട്ടൻ പറയുന്ന പണികളൊക്കെ അമ്മ തന്നെ മകന് ചെയ്തു കൊടുക്ക്. അപ്പോൾ അറിയാം ചെയ്യുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. അവൾ അവരോട് തർക്കുത്തരം പറഞ്ഞു. നീ ഒരുപാട് സംസാരിക്കുന്നു വിനീതേ. എന്തേ എൻ്റെ മകൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തളർന്നു കിടന്നു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണോ? ഡോക്ടർമാർ പറഞ്ഞത് നീയും കേട്ടതല്ലേ, അവന് ചികിത്സ കൊണ്ട് ഭേദമാകുമെന്ന്. അല്ലെങ്കിൽ തന്നെ ഭേദമായാലും ഇല്ലെങ്കിലും അവനെ നോക്കാനുള്ള കടമ നിനക്കില്ലേ? വിനീതയുടെ സംസാരം അവനെ ഒന്ന് ചൊടിപ്പിച്ചുവെങ്കിലും അവളെ പിണക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് മാത്രം വത്സല ഇത്തിരി താന്നു കൊടുത്തു. അമ്മേ, ഇതൊന്നും സംസാരിക്കാനുള്ള സമയം ഇപ്പോഴല്ല. വെറുതെ ഒച്ചയെടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും മുറിയിലുള്ള ആൾക്കാരെ അറിയിക്കണ്ട. ഞാനൊന്ന് പുറത്തേക്ക് പോവാ, ഇത്തിരി ആവശ്യമുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൾ തൻ്റെ വാനിറ്റി ബാഗ് എടുത്ത് തോളിൽ തൂക്കി. വിനീതെ, എങ്ങോട്ടേക്കാ നീ പോണേ? അനങ്ങാനാവതില്ലെങ്കിലും ആദിത്യൻ അവളെ വെപ്രാളത്തോടെ നോക്കി. എനിക്കിത്തിരി വർക്കുണ്ട് ആദിയേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോവാ. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഒന്നുറങ്ങിയാൽ മാത്രമേ എൻ്റെ തല നേരെ നിൽക്കത്തുള്ളൂ. ആദിയേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ അമ്മയില്ലേ? വിനീത ആദിത്യൻ്റെ കവിളിലൊന്ന് തട്ടിയിട്ട് വാതിലും കടന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആദിത്യ, ഇവള് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വത്സല എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞു. അമർത്തിയൊരു മൂളിച്ചയായിരുന്നു അതിനാദിത്യൻ്റെ മറുപടി. പുലർകാല വെളിച്ചം മുകളിൽ അടിച്ചു കയറിയപ്പോഴാണ് രശ്മി ഉറക്കം ഞെട്ടി എഴുന്നേറ്റത് തന്നെ. ഈശ്വര, സമയം ഒരുപാടായോ? പേടിയോടെ പെട്ടെന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോഴാണ് തൻ്റെ ദേഹത്ത് ഇത്തിരി പോലും തുണിയില്ല എന്ന നഗ്നസത്യം അവൾ മനസ്സിലാക്കുന്നത് തന്നെ. അയ്യീ! ശരീരത്തിൽ നിന്നും തെന്നി മാറുവാൻ പോയ പുതപ്പിനെ അവൾ വീണ്ടും നൂഴ്ന്നു കയറി. അപ്പോഴാണ് പെണ്ണിന് തലേ ദിവസം രാത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. അവൾ മുഖം ചരിച്ച് തൊട്ടപ്പുറത്ത് കിടക്കുന്നവനെ ഒന്ന് നോക്കി. ആള് കമഴ്ന്നു കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. പക്ഷേ അനിയേട്ടൻ്റെ വലത്തെ കൈ ഇപ്പോഴും തൻ്റെ ദേഹത്തെ ചുറ്റി വരഞ്ഞിട്ടുണ്ട്.
നാണത്തോടെ അവൻ്റെ ചുവലിൽ ഒന്ന് ചുണ്ട് ചേർത്തിട്ട് ഒരു പുതപ്പും ചുറ്റി അവൾ ബെഡിൽ നിന്ന് അവൾ ഇട്ടുമാറുവാനുള്ള തുണിയെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ദേഹത്ത് ചൂടുവെള്ളം വീഴുമ്പോൾ പെണ്ണിന് ഇത്തിരി ആശ്വാസം ലഭിച്ചിരുന്നു. എങ്കിലും വെള്ളം വീഴുമ്പോൾ ദേഹത്ത് അവിടെയും ഇവിടെയുമായി അനുഭവപ്പെടുന്ന നീറ്റലും വേദനയും അവളിൽ ഒരു പുഞ്ചിരി വിരിയിക്കാൻ പോന്നതായിരുന്നു. വേഗം കുളിയും കഴിഞ്ഞ് ഡ്രസ്സും മാറി വീണ്ടും മുറിയിൽ തിരിച്ചു ചെന്നപ്പോൾ അവൾ കണ്ടു അപ്പോഴും നിഷ്കളങ്കമായി കണ്ണും പൂട്ടിയുറങ്ങുന്ന അനിരുദ്ധിനെ. തല നല്ലവണ്ണം ഉണക്കി ഒരു കുളിപ്പിന്നലും കെട്ടി ഒരു പൊട്ടും കുത്തിയവൾ. നെറുകയിലെ സിന്ദൂരരേഖ കട്ടിയിൽ ചുവപ്പിച്ചതിന് ശേഷമാണ് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ. ഹാളിലേക്ക് ഇറങ്ങി അടുക്കളയിലേക്ക് പോകുവാനായി തുനിയുമ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. സുധാന്റി ആവും എന്നുറപ്പിച്ചുകൊണ്ടാണ് അവൾ വാതിൽ തുറക്കുവാനായി ചെന്നത് തന്നെ. പക്ഷേ രശ്മിയുടെ പ്രതീക്ഷകളെ തച്ചുടച്ചുകൊണ്ട് സിറ്റൗട്ടിൽ നിൽക്കുന്ന വിനീത അവളിൽ ആശ്ചര്യമുണ്ടാക്കി. തൻ്റെ മുഖത്തേക്കും കഴുത്തിലേക്കും ആ വൃത്തികെട്ട് അവളുടെ നോട്ടം പോകുന്നത് കണ്ടതും അത് തെല്ലും രശ്മി വകവച്ചില്ല. ഇവളെന്താ ഇവിടെ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായെങ്കിലും തനിക്കതിൻ്റെ എന്താവശ്യമെന്നോർത്ത് അവൾ ഉടൻ തന്നെ അടുക്കളയിലേക്ക് നടന്നു. അനിയേട്ടന് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ കാപ്പി കുടിക്കുന്ന സ്വഭാവമുണ്ട്. അതും ആലോചിച്ചുകൊണ്ടാണ് അവൾ സ്റ്റൗവിന് മുകളിൽ കാപ്പിക്കുള്ള വെള്ളം വെച്ചത് തന്നെ. അത് തിളച്ചു വന്നപ്പോൾ ആവശ്യത്തിന് കാപ്പിപ്പൊടിയും പഞ്ചസാരയും അതിലേക്ക് ചേർത്തിളക്കി മട്ടരിച്ച് അത് 2 കപ്പുകളിലേക്കായി പകർന്നവൾ ബാക്കിയുള്ളത് ഒരു ചെറിയ തെർമോ ഫ്ലാസ്കിൽ ഒഴിച്ച് അടച്ചു വെച്ചു. ഗ്ലാസുകളുമായി ഹാളിൽ കൂടി മുറിയിലേക്ക് നടക്കുമ്പോൾ രശ്മി കണ്ടു സെറ്റിയിൽ ഇരുന്നു കൊണ്ട് പത്രം വായിക്കുന്ന സുകുമാരനെ. അച്ഛാ, ദേ കാപ്പി. അയാൾക്കൊരു കപ്പ് കാപ്പി നൽകിയിട്ട് അവൾ മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. തങ്ങളുടെ മുറിയുടെ വാതിൽ പാതി തുറന്നു കിടക്കുന്നു. ഇത് ഞാൻ ചാരിയിട്ടിട്ടാണല്ലോ പുറത്തേക്ക് വന്നത്. ഒട്ടൊരു സംശയത്തോടെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കടന്നവളുടെ നെഞ്ച് അകത്ത് നടക്കുന്ന ദൃശ്യം കണ്ട് ഞെട്ടിപ്പോയി. അവളുടെ ശരീരം പൊടുന്നനെ ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. കമഴ്ന്നു കിടന്ന് സുഖമായി ഉറങ്ങുന്ന അനിരുദ്ധിൻ്റെ അടുത്തായി ഇരുന്നു കൊണ്ട് അവൻ്റെ കവിളിൽ അധരങ്ങൾ ചേർക്കാൻ പോകുന്ന വിനീത. എടീ! രശ്മി അലറി വിളിച്ചു. വികാരത്തിൻ്റെ തള്ളലിൽ അവളുടെ കയ്യിലിരുന്ന കാപ്പിക്കപ്പ് തറയിൽ വീണുടഞ്ഞു. എന്താ? കപ്പ് വീണ ഒച്ച കേട്ടതുകൊണ്ടാണോ അതോ ഉച്ചത്തിലുള്ള രശ്മിയുടെ അലറിച്ചത് കേട്ടതുകൊണ്ടാണോ വിനീത കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വന്നിന്നു.
അപ്പോഴേക്കും ഉറക്കം ഞെട്ടി അനിരുദ്ധം ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ്, എടി മോളെ, നിനക്ക് മൂത്തെങ്കിൽ വല്ല മുള്ളുമുരിക്കലും പോയി കേറടി. പാഞ്ഞു ചെന്ന് വിനീതയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തലങ്ങനെയും വിലയിങ്ങനെയും ചെയ്യുമ്പോൾ രശ്മിക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നു. എന്താടി, എന്താ കാര്യം? ഷോട്ടിന് മുകളിൽ പുതപ്പും വാരി ചുറ്റിക്കൊണ്ട് അനിരുദ്ധ അപ്പോഴേക്കും കാര്യം അറിയാതെ രശ്മിയെ പിടിച്ചു മാറ്റാനായി അങ്ങോട്ടേക്ക് പാഞ്ഞു. അങ്ങോട്ട് മാറി നിൽക്കുക അനിയേട്ടാ, ഇവളൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും നാണക്കേടുണ്ടാക്കി വെക്കാനാ. ഇവളെക്കാട്ടിലും അന്തസ്സ് മറ്റുള്ളവർക്കുണ്ട്. രശ്മിയെ അവളിൽ നിന്നും പിടിച്ചു മാറ്റുവാൻ നോക്കിയ അനിയെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൾ ചീറി. കെട്ടിയോ നടുവ് തളർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം തികച്ചായില്ലല്ലോടി, അപ്പോഴേക്കും വലവീശി പിടിക്കാൻ തുടങ്ങിയോ? ആ വാക്കുകൾ ചെവിയിൽ പതിച്ചതും രശ്മിയിൽ നിന്നുള്ള പിടി. എന്താ മക്കളെ, എന്താ സംഭവിച്ചത്? മുറിയിലെ ഒച്ചപ്പാടും ബഹളവും കേട്ട് സുകുമാരൻ അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നിരുന്നു. വിനീതയെ എടുത്തിടുന്ന രശ്മിയും അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അനിയെയും കണ്ട് അയാൾ ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. എന്താടാ, ആരേലും ഒന്ന് പറയേ, അയാൾ ഒച്ചയുയർത്തി. അത് കേട്ടതും രശ്മി ഒന്നടങ്ങി. ഇവക്കെൻ്റെ അനിയേട്ടനെ വേണമെന്ന്. ഉറങ്ങിക്കിടക്കുന്ന ഇങ്ങേർക്ക് ഇവൾ ഉമ്മ കൊടുക്കാൻ പോയേക്കുന്നു. ഇവളൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നൂടാ അച്ഛേ. ഇനി എന്ത് വിശ്വസിച്ചാ ഇവളെ നമ്മളിത് വീട്ടിൽ നിർത്തുക? കെട്ടിയോനടുത്തില്ലാത്തപ്പോൾ ചേട്ടൻ്റെ കൂടെ അങ്ങ് പോയി. ചേട്ടൻ്റെ നടുവിപ്പ് പൊങ്ങാതെ ആയപ്പോൾ ഇവള് വീണ്ടും എന്നെ അനിയേട്ടൻ്റെ അടുത്തേക്ക് വന്നു. നാളെ അച്ഛൻ്റെ മുറി കയറി വരാനും ഈ മോള് മടിക്കില്ല. രശ്മിയുടെ കണ്ണുകളിൽ വീണ്ടും തീയെരിഞ്ഞു. അവൾ വീണ്ടും അവളെ കുനിച്ചു നിർത്തി.